വോട്ട് പോലും മാറി വന്ന് ഫുൾ അനുവിന് സപ്പോർട്ടീവായിട്ട് വന്നതെന്ന് പറഞ്ഞ അതിന് അങ്ങനെ തോന്നുന്നുണ്ടോ? തോന്നിയായിരുന്നോ?
ഫുൾ മാറി വന്നു എന്നല്ല, പക്ഷെ അത് ഡെഫിനറ്റ്ലി ഒരു കാരണമാണ്. അത് നല്ലതിന് വേണ്ടിയിട്ടാണ് അത് സംഭവിച്ചത് എന്നേ എനിക്ക് പറയാനുള്ളൂ. കാര്യം ഇങ്ങനെ ഈ പറഞ്ഞ പോലെ കാണുന്ന ഓഡിയൻസിന് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് കാണുമ്പം ഓബിയസ്ലി നമുക്ക് കാണുന്നവർക്ക് ഭയങ്കരമായിട്ട് സങ്കടം ഉണ്ടാവും. പക്ഷെ അവിടെയും അനു സൈലന്റ് ആയിട്ട് നിന്നു എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അനു ഒന്നിനും റിയാക്ട് ചെയ്യാതെ എത്ര പേർക്ക് അങ്ങനെ നിൽക്കാൻ പറ്റും? ഇത്രയധികം ട്രിഗർ ചെയ്ത് നമുക്ക്, ഞാനും ആര്യചേച്ചിയും നമ്മളൊക്കെ ആ ഒരു വീക്കിലെ എപ്പിസോഡ്സ് കാണുന്നില്ലായിരുന്നു. പ്രൊമോയും പിന്നെ ആൾക്കാർ പറഞ്ഞതും ഒക്കെ വെച്ചിട്ടാണ്. കാര്യം അവളിങ്ങനെ കിടന്ന് ഇത്രമാത്രം അവളെ അറ്റാക്ക് ചെയ്യുന്നത് ഒട്ടും കാണാൻ പറ്റുന്നില്ലായിരുന്നു. എന്നെ എനിക്ക് പോയിട്ട് ഇറങ്ങിയിട്ടൊക്കെ എനിക്ക് ഒരു അതിലൊരു കണ്ടസ്റ്റന്റ് എനിക്ക് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, അവര് കേറിയിട്ട് ഇറങ്ങിയിട്ട് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ലൈക്ക് ഒരു അറവുശാലയിൽ ഇട്ട് കൊടുക്കുന്ന മോഡായിരുന്നു എന്നൊക്കെ പറഞ്ഞ കണ്ടസ്റ്റന്റ് ഉണ്ട്. അപ്പം അവിടെ അകത്തുള്ള ആൾക്കാർക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ പുറത്ത് നമ്മൾ കാണുന്നവർക്ക് എന്തായിരുന്നിരിക്കും?
അതിനെ ഉം, അതിനെ ഇപ്പൊ നെക്സ്റ്റ് അടുത്ത സീസണിൽ വിളിച്ചു കഴിഞ്ഞാൽ പോവോ?
ഞാൻ പോവില്ല,
<laughs> ഓക്കെ, അതോടെ.
അനു വരട്ടെ, ബാക്കി ഇനി എല്ലാം അനു സംസാരിക്കും. ഓക്കെ.
വണ്ടി ഇവിടെ ഉണ്ട്. ഓക്കെ.